ചൂസിങ് എ പാർട്ട്ണർ എന്നുള്ളത് very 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 important thing എന്നുള്ള രീതിയിലാണ്. കാരണം അവിടെ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം തെറ്റി എന്നുള്ള രീതിയിൽ പറയാറുണ്ട്. ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് നമ്മളുടെ യങ് ഓഡിയൻസിന് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
നമ്മുടെ life partner definitely most important ഫാക്ടറാണ്. Because ആ വ്യക്തിയുടെ കൂടെ നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിലെ എവറി ഡേ ഒരുപാട് മണിക്കൂറുകൾ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട ഒരാളാണ്. പിന്നെ ഈ വ്യക്തിയുമായിട്ട് നമ്മുടെ ലൈഫ് കംപ്ലീറ്റ്ലി കോർത്തിണക്കി പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് നല്ലൊരു ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ അവിടെ മുതലേ പ്രോബ്ലംസ് തുടങ്ങി. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുമായിട്ട് ചേരുന്ന ഒരാൾ വേണം. നമ്മൾ ആദ്യം ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ അയാളുടെ കാഴ്ചപ്പാടുകൾ അറിയാൻ ശ്രമിക്കണം. Because ഒരാളെ മീറ്റ് ചെയ്ത വഴിക്ക് നമുക്ക് ഭയങ്കര ഒരു ബൂസ്റ്റും ഒരു ൽ- ഒരു ലഹരി പോലെയാണല്ലോ എല്ലാവർക്കും ഈ ഫോളിങ് ഇൻ ലവ് എന്നൊക്കെ പറഞ്ഞൊരു സിറ്റുവേഷൻ. അതിലും നമുക്ക് ഓൾറെഡി അറിയണം ഞാൻ ആരാണ്, എനിക്ക് ഞാൻ ഏഹ്, ആവശ്യപ്പെടുന്നത് എന്താണ്, എനിക്ക് എന്താ ആവശ്യം എൻ്റെ life partner ൽ. എന്നിട്ട് അവർക്ക് ആ ക്വാളിറ്റീസ് ഉണ്ടോയെന്ന് നമ്മൾ വഴിയെ നമ്മൾ അറിഞ്ഞ് വരും. പക്ഷെ നമുക്ക് ഈ ഐഡിയ ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴോ കുറേ കഴിയുമ്പോഴാണ് അയാളുടെ ശരിക്കുള്ള സ്വഭാവം ഇതാണല്ലോ, ഇതല്ലല്ലോ എൻ- എൻ്റെ കാഴ്ചപ്പാടായിട്ട് ചേരുന്നത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഈ ഡിവോഴ്സും പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങും.